പ്രധാനമന്ത്രി നരേന്ദ്ര മോദിക്കെതിരെ അപകീർത്തികരമായ പരാമർശം നടത്തിയതിന് മാലദ്വീപ് സർക്കാർ മൂന്ന് മന്ത്രിമാരെ സസ്പെൻഡ് ചെയ്തു. ഉപമന്ത്രിമാരായ മറിയം ഷിയുന, അബ്ദുള്ള മഹ്സും മജീദ്, മൽഷ ഷെരീഫ് എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തത്. വിദേശ നേതാക്കൾക്കും ഉന്നത വ്യക്തികൾക്കുമെതിരെ സമൂഹമാധ്യമ പ്ലാറ്റ്ഫോമുകളിലൂടെ അപകീർത്തികരമായ പരാമർശങ്ങൾ നടത്തിയതായി കണ്ടെത്തിയതിനെ തുടർന്നാണ് മന്ത്രിമാർക്കെതിരെ നടപടിയെടുത്തതെന്ന് മാലദ്വീപ് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. അഭിപ്രായങ്ങൾ വ്യക്തിപരമാണെന്നും മാലദ്വീപ് സർക്കാരിന്റെ നിലപാടുകളെ പ്രതിനിധീകരിക്കുന്നില്ലെന്നും സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. മന്ത്രിമാരുടെ അഭിപ്രായങ്ങൾ ജനാധിപത്യപരവും ഉത്തരവാദിത്വപരവുമായിരിക്കണമെന്നും വിദ്വേഷവും നിഷേധാത്മകതയും പ്രചരിപ്പിക്കാത്ത വിധത്തിലുള്ളതായിരിക്കണമെന്നും മാലദ്വീപ് വിദേശകാര്യ മന്ത്രാലയം കൂട്ടിച്ചേർത്തു. മാലദ്വീപും അതിന്റെ അന്താരാഷ്ട്ര പങ്കാളികളും തമ്മിലുള്ള അടുത്ത ബന്ധത്തെ തടസ്സപ്പെടുത്തുന്നതിന് ഇത്തരം പരാമർശങ്ങൾ ഇടയാക്കുമെന്നും പരാമർശത്തിന് ഉത്തരവാദികളായ മന്ത്രിമാരെ സസ്പെൻഡ് ചെയ്തതായി മാലദ്വീപ് സർക്കാർ വക്താവ് ഇബ്രാഹിം ഖലീൽ അറിയിച്ചു. മാലദ്വീപിലെ മുൻ പ്രസിഡന്റ് മുഹമ്മദ് നഷീദ് ഉൾപ്പെടെ നിരവധി നേതാക്കൾ പ്രധാനമന്ത്രി നരേന്ദ്ര മോദിക്കെതിരെ അപകീർത്തികരമായ പ്രസ്താവന നടത്തിയ മന്ത്രിമാർക്കെതിരെ കർശന നടപടിയെടുക്കണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു.